സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഹിമാചൽ പ്രദേശ് എന്ന സംസ്ഥാനം രാഷ്ട്രീയ ഭൂപടത്തിൽ കോൺഗ്രസിന്റെ പേരിനൊപ്പം തന്നെ സ്ഥാനം പിടിച്ച സംസ്ഥാനമാണ്. 1970-ൽ സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ കോൺഗ്രസിന്റെ വേരുകൾ പടർന്നു പിടിച്ചിരുന്നു. 1960-കളിലും 1970-കളിലും തുടക്കത്തിൽ IndianNationalCongress നിയമസഭയിൽ ആധിപത്യം പുലർത്തി. congress യശ്വന്ത് സിംഗ് പർമറായിരുന്നു ആദ്യ മുഖ്യമന്ത്രി. ഹിമാചൽ പ്രദേശിന്റെ സ്ഥാപകനെന്നാണ് പർമറിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ. 1977-ൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കോൺഗ്രസിന് സംസ്ഥാനത്ത് തിരിച്ചടിയുണ്ടാക്കി. എങ്കിലും നേതാക്കളുടെ ശ്രമഫലമായി 1980 ഫെബ്രുവരിയിൽ congress വീണ്ടും അധികാരം പിടിച്ചെടുത്തു. തുടർന്നങ്ങോട്ട് വർഷങ്ങളുടെ ഇടവേളകളിൽ കോൺഗ്രസും bjpയും മാറി മാറി ഭരിച്ചു. എന്നാൽ ഇപ്പോഴും ഭരണം congress കൈകളിൽ സുരക്ഷിതമാണ്. സുഖ്വീന്ദർ സിംഗ് സുഖുവാണ് ഇപ്പോഴത്തെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും താഴ്വരയിലെ സാധാരണക്കാർക്കും വനിതകൾക്കും സ്വയം തൊഴിൽ പദ്ധതിയും ആവിഷ്കരിച്ച് ഈ സർക്കാർ ജനപ്രീതിയിൽ എന്നും മുന്നിലാണ്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിച്ചു. നിലവിൽ NPS എന്നും അറിയപ്പെടുന്ന നിർവചിക്കപ്പെട്ട സംഭാവന പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ സർക്കാർ ജീവനക്കാർക്കും ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. സുഖ്വീന്ദർ സിംഗ് സുഖു ഒരു മിത്രോങ്കി സർക്കാർ, സുഹൃത്തുക്കളുടെ സർക്കാർ നടത്തുന്നതായാണ് BJPയുടെ ആരോപണം. സംസ്ഥാനത്ത് ക്യാബിനറ്റ് പദവി ലഭിക്കുന്ന തസ്തികകളിൽ തന്റെ സഹപ്രവർത്തകരെ തിരഞ്ഞെടുത്തതിന് അദ്ദേഹം മുൻകൈയെടുക്കുന്നുവെന്ന് BJP നിരന്തരം ആരോപിക്കുകയാണ്. എന്നിരുന്നാലും സുഹൃത്തുക്കളെയും ജനങ്ങളെയും ഒരുപോലെ കൈവെള്ളയിൽ കൊണ്ടുപോകുന്ന സർക്കാരാണ് ഹിമാചലിലേതെന്ന് നിസ്സംശയം പറയാം. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.